മറ്റൊരു ദുഃഖവാർത്ത കൂടി. വിനോദ ലോകത്തു നിന്നും തികച്ചും അപ്രതീക്ഷിതമായ ഒരു വിയോഗ വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രിയ കലാകാരന്റെ വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമായി ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. പ്രശസ്ത സംവിധായകനും ഛായാഗ്രാഹകനുമായ സംഗീത് ശിവൻ ആണ് അന്തരിച്ചത്. മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ ഇരിക്കെയായിരുന്നു താരത്തിന്റെ അന്ത്യം. 65 വയസ്സായിരുന്നു. യോദ്ധ, വ്യൂഹം, ഗാന്ധർവം, നിർണയം തുടങ്ങിയ ചിത്രങ്ങളുടെ സംവിധായകനാണ് സംഗീത് ശിവൻ. മലയാളം, ഹിന്ദി ഭാഷകളിലായി 20-ഓളം ചിത്രങ്ങളാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. പ്രമുഖ സ്റ്റിൽ ഫോട്ടോഗ്രാഫറും ഛായാഗ്രാഹകനുമായ ശിവന്റെ മകനായി 1959-ലായിരുന്നു സംഗീത് ശിവന്റെ ജനനം. MG college, Mar Ivanios college എന്നിവിടങ്ങളിൽ നിന്നുമായി പ്രീ ഡിഗ്രിയും BCom ബിരുദവും കരസ്ഥമാക്കിയ ശേഷം പിതാവിനൊപ്പം ഡോക്യുമെന്ററികളിലും മറ്റും വർക്ക് ചെയ്തതിനു ശേഷമാണ് ഇദ്ദേഹം സിനിമാ രംഗത്തേക്ക് കടന്നുവരുന്നത്. ആദ്യകാലത്തെ ഡോക്യുമെന്ററികളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന സംഗീത് ശിവൻ പ്രശസ്ത ഛായാഗ്രാഹകനായി മാറിയ സഹോദരൻ സന്തോഷ് ശിവന്റെ പ്രേരണ മൂലമാണ് ഫീച്ചർ ഫിലിം രംഗത്തേക്ക് സംവിധായകനായി എത്തുന്നത്. 90-ൽ പുറത്തിറങ്ങിയ വ്യൂഹം എന്ന ചിത്രമായിരുന്നു സംഗീത് ശിവന്റെ ആദ്യ സംവിധാന സംരംഭം. പിന്നീട് യോദ്ധ, ഡാഡി, ഗാന്ധർവം, നിർണയം തുടങ്ങിയ ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. ഇഡിയറ്റ്സ് എന്ന ചിത്രം നിർമ്മിക്കുകയും ചെയ്തു. സണ്ണി ഡിയോളിനെ നായകനാക്കി സോർ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. എട്ടോളം ചിത്രങ്ങൾ ബോളിവുഡിൽ ചെയ്തിട്ടുണ്ട്. യോദ്ധ എന്ന ചിത്രത്തിലൂടെ AR റഹ്മാനെ മലയാളത്തിലേക്ക് കൊണ്ടുവന്നതും സംഗീത് ശിവനാണ്. നിലവിൽ മലയാളത്തിലെ ഹിറ്റായ രോമാഞ്ചം ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അദ്ദേഹം. ചിത്രത്തിന്റെ മോഷൻ പോസ്റ്റർ വരെ പുറത്തിറക്കിയിരുന്നു. ആരോഗ്യ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. ഏറെ നാളായി രോഗബാധിതനായിരുന്നു. അണുബാധയെ തുടർന്ന് ആരോഗ്യനില വഷളാവുകയായിരുന്നു. സംവിധായകനായ സന്തോഷ് ശിവൻ, സഞ്ജീവ് ശിവൻ എന്നിവർ സഹോദരങ്ങളാണ്. ഭാര്യ ജയശ്രീ, മക്കൾ സജന, ശന്താനു. എന്തൊക്കെ തന്നെയായാലും പ്രിയ താരത്തിന്റെ വിയോഗത്തിലൂടെ മികച്ചൊരു സംവിധായകനെയാണ് മലയാള സിനിമാ ലോകത്തിന് നഷ്ടമായിരിക്കുന്നത് എന്ന് തന്നെ പറയാം. താരത്തിന്റെ അപ്രതീക്ഷിത വേർപാട് വിനോദ ലോകത്തെ തീരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ആദരാഞ്ജലികൾ. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.